ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ദൈവം സർവവ്യാപിയാണെന്ന് നിർവചിക്കുവാൻ എളുപ്പമാണ്. നമുക്ക് ചുറ്റിലും എല്ലായിടത്തും ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന നമുക്ക് എത്ര കണ്ട് ദൈവസാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്? ദൈവസാന്നിധ്യം അനുഭവിക്കുക എന്നാൽ ദൈവിക സംസർഗം ഉണ്ടായിരിക്കുക എന്നാണ് അർത്ഥം. ഇത് ഒരു ആന്തരികമായ അനുഭവമാണ്. ഇതേ അനുഭവമാണ് പ്രാർത്ഥനയിലും നമുക്ക് ലഭിക്കേണ്ടത്. സങ്കീർത്തനങ്ങൾ 32-ാം അധ്യായം 5-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം നമ്മൾ കാണുന്നുണ്ട്: ഞാൻ എൻ്റെ പാപം നിന്നോടറിയിച്ചു, എൻ്റെ അകൃത്യം മറച്ചതുമില്ല. എൻ്റെ ലംഘനങ്ങളെ യഹോവയോട് ഞാൻ ഏറ്റുപറയും, അപ്പോൾ നീ എൻ്റെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിക്കും. മനുഷ്യൻ്റെ ജീവിതം സുഖദായകവും സന്തോഷപ്രദവുമാകുവാൻ വേണ്ടിയിട്ട് എന്തുമാത്രം കണ്ടുപിടുത്തങ്ങളും നൂതന മാർഗങ്ങളുമാണ് നാം സ്വീകരിച്ചിട്ടുള്ളത്. എന്നിട്ടും ശാശ്വതമായ ഒരു സമാധാനവും ആന്തരികമായ ശാന്തിയും കൈവരിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നിരാശ അനുഭവിക്കുന്നവരില്ലേ? വേദന അനുഭവിക്കുന്നവരില്ലേ? ഭയാശങ്കകളിൽ കഴിയുന്ന ആളുകളില്ലേ? ദൈവസാന്നിധ്യം അനുഭവിക്കുന്നവൻ്റെ ജീവിതത്തിൽ കർത്താവ് ഇടയനായിട്ട് കടന്നു വരും. അവനൊന്നിനും കുറവുണ്ടാവുകയില്ല. വേണ്ടതെല്ലാം അവിടുന്ന് അവന് നൽകുക തന്നെ ചെയ്യും. സന്തോഷവും സമാധാനവും സംതൃപ്തിയും എല്ലാം. യാതൊരു അന്ധകാരവും അവനെ ഭയപ്പെടുത്തുകയില്ല. കർത്താവിൽ പ്രിയമുള്ളവരെ, ജലത്തിൽ മത്സ്യമെന്നതുപോലെ കർത്താവിൽ വ്യാപരിക്കുവാനായിട്ട് നമുക്കും പരിശീലിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.